LENSFED പാലക്കാട് റൂറൽ ഏരിയ പതിനാലാമത് സമ്മേളനം നടന്നു. പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
LENSFED പാലക്കാട് റൂറൽ ഏരിയ പതിനാലാമത് സമ്മേളനം മുണ്ടൂർ സക്കീർ ഹുസൈൻ നഗറിൽ നടന്നു. പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കൃഷ്ണകുമാർ, ജില്ലാ സെക്രട്ടറി രാജേഷ്, ജില്ലാ ട്രഷറർ രാജേഷ്, സംസ്ഥാന സമിതി അംഗം എം വി കണ്ണൻ, ജയപ്രകാശ്, സുനിൽകുമാർ, ജില്ലാ സമിതി അംഗങ്ങളായ മുജീബ് റഹ്മാൻ, വിജയഭാസ്കർ, മറ്റ് ഏരിയ ഭാരവാഹികൾ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ ഭാരവാഹികളായി പ്രസിഡന്റ് പി ആർ സുരേഷ്, വൈസ് പ്രസിഡന്റുമാരായി രാമരാജ്, ഗിരീഷ് കുമാർ, സെക്രട്ടറി മുഹമ്മദ് റമീസ്, ജോയിന്റ് സെക്രട്ടറിമാരായി ജാബിർ ഇബ്രാഹിം, രതീഷ്, ട്രഷറർ മധുസൂദനൻ എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.